വിഷുവിന്റെ വരവറിയിച്ച് പൂത്തുലഞ്ഞു നിൽക്കുന്ന പൊന്നിൻ നിറമുള്ള കണിക്കൊന്നകൾ കാഴ്ചയുടെ വിരുന്നൊരുക്കുന്നു. കാസർഗോഡിന്റെ പാതയോരങ്ങളിൽ കണ്ണിന് കുളിർമ പകരുന്ന കാഴ്ചകളൊരുക്കി നിരവധിയിടങ്ങളിലാണ് കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു നിൽക്കുന്നത്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
മലയാളിയുടെ മനസ്സിലും മണ്ണിലും വിളവെടുപ്പിന്റെ സമൃദ്ധിയും പുതിയ വർഷത്തിന്റെ പ്രതീക്ഷയും ഒരുപോലെ നിറഞ്ഞ ഉത്സവമാണ് വിഷു. ഗൃഹാതുരതയുടെ മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഈ ഉത്സവ ദിനത്തെ വിപുലമായ ആഘോഷമാക്കുവാനുള്ള ഒരുക്കങ്ങളിലാണ് മലയാളികൾ. ഐശ്വര്യപൂർണമായ ഭാവിയുടെ പുതുനാമ്പുകളേകി വിഷുവിനെ വരവേൽക്കുവാൻ കണിക്കൊന്നകൾ പൂത്തൊരുങ്ങി നിൽക്കുകയാണ്. കാഴ്ചക്കാരുടെ കണ്ണിനും മനസ്സിനും കുളിർമ പകരുകയാണ് കാസർഗോഡിന്റെ വഴിയോരങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന കണിക്കൊന്ന കൂട്ടങ്ങൾ. വിദ്യാനഗറിലെ മുൻ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിനും നായന്മാർമൂലയ്ക്കുമിടയിലെ ദേശീയപാതയോരത്ത് പൂത്തുനിൽക്കുന്ന കണിക്കൊന്നകളുടേതാണ് ഈ മനോഹര ദൃശ്യം. കാസർഗോഡ് നഗരത്തിലെ പാതയോരങ്ങളിൽ അങ്ങിങ്ങായി പൂത്തുനിൽക്കുന്ന കണിക്കൊന്നകൾ കണ്ണിന് കുളിർമ പകരുന്ന മനോഹരമായ കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. സാധാരണ ഏപ്രിൽ മാസത്തോടെയാണ് കണിക്കൊന്ന പൂക്കുന്നതെങ്കിലും വേനൽ ചൂട് അധികമായതോടെ ഈ വർഷം മാർച്ച് തുടക്കത്തിൽ തന്നെ കണിക്കൊന്നകൾ പൂത്തിരുന്നു. വിഷുക്കണിയിൽ മലയാളികൾക്ക് ഒഴിവാക്കുവാൻ പറ്റാത്ത ഒന്നാണ് കൊന്നപ്പൂവ്. കാർഷിക വിളകൾ, നാണയങ്ങൾ, വസ്ത്രം തുടങ്ങിയവയ്ക്കൊപ്പം കൊന്നപ്പൂവ് കൂടിയുണ്ടെങ്കിൽ മാത്രമേ മലയാളിയുടെ വിഷുക്കണി പൂർണ്ണമാകുകയുള്ളൂ. വിഷു പടിവാതിൽക്കൽ എത്തി നിൽക്കെ കാസർഗോഡിന്റെ പാതയോരങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഈ കണിക്കൊന്നകൾ കത്തുന്ന വേനലിൽ കണ്ണിനും മനസ്സിനും കുളിർമ പകരുന്ന കാഴ്ചയായി മാറുകയാണ്. ക്യാമറാമാൻ ചേതൻ നായിക്കിനൊപ്പം ബൈജു രാവൺ, KCN news, kasaragod.